നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J four U Tips നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അതായത് നമ്മുടെ കയ്യിൽ കുറച്ച് ഫ്ലോക്സ് ചെടിയുടെ കളക്ഷൻ ഉണ്ട്, അതൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ആ പൂക്കളെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണുക. അതുകൂടാതെ ഉണ്ടല്ലോ, പലരും നമ്മളോട് ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് അതായത് ചോദിക്കുന്ന കാര്യമാണ്, പൂക്കളുടെ വിത്തുകൾ എങ്ങനെ പാകിയിട്ടും മുളച്ച് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ അതിനുള്ളൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതായത് പൂക്കളുടെ വിത്തുകൾ നമ്മൾ നമ്മൾ സാധാരണ പാകുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇന്ന് നമ്മുടെ ചെടികളുടെ വിത്തുകൾ പാകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ കയ്യിലുള്ള ഫ്ലോക്സ് ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു രണ്ട് കളറാട്ടോ, ഡബിൾ കളറായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇതുണ്ടോ, ചെറിയൊരു വൈറ്റും കൂടാണ്ട് നല്ലൊരു ഒരു ലാവണ്ടർ കളർ കേട്ടോ. ഇതൊക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഒത്തിരി പൂവായിട്ടിങ്ങനെ നിൽക്കും കേട്ടോ. ഈ ഒരു ചെടിക്കൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ അടുത്ത കളറാണ് ഇത് നമ്മുടെ ഫ്ലോക്സിൻ്റെ നല്ല മജന്ത കളറ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അപ്പോൾ നമ്മളോട് കുറേ പേര് ചോദിക്കാറുണ്ട് ഈ ഫ്ലോക്സ് ഹാങ്ങിങ് പ്ലാന്റ് ആണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ട് ഹാങ്ങായി പോകുമൊന്നുമില്ല, വളരെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഇത്രയൊക്കെ നിൽക്കൂട്ടോ. അതുപോലെ ഇതും ഉഹ് എന്നാ രസമാണെന്നറിയോ കാണാനായിട്ട്. ഇത് നമ്മുടെ ഫ്ലോക്സിൻ്റെ റെഡ് ചെറിയ പ്ലാന്റാണ് കേട്ടോ, ആയി വരുന്നതേ ഉള്ളൂ. നോക്കി എന്ത് രസമാണ്. ഇപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഫ്ലോക്സ് ചെടീൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഇതുണ്ടോ, ഏകദേശം നല്ലോണം പൂക്കളൊക്കെ തന്നു, വിത്തുകളൊക്കെ കുറേ എടുത്തു. ഇനിയിപ്പോൾ ദാ ഈ ചെടിയുടെ ഒരു കാലാവധി തീരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്ലോക്സ് ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ കുറേ പൂവൊക്കെ തന്നതിന് ശേഷം വിത്തുകൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മളിങ്ങനെ പാകി മുളപ്പിച്ച് പുതിയ പുതിയ ചെടികളാക്കി എടുക്കണം കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു ഫ്ലോക്സ് പലർക്കും ഒരു സംശയമുണ്ട്, ഇത് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുന്നതാണെന്ന്. ഇതാ നമുക്ക് ചെറിയൊരു രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കാണിച്ച ഈ ഒരു ഫ്ലോക്സിൻ്റെ വിത്തുകളുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ കുറച്ച് കൊടുക്കാനുണ്ട്, അധികം ഒന്നുമില്ല. ഒത്തിരി പേരുടെ മെസ്സേജുകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്ന കുറച്ച് പേർക്ക് തരാനുള്ള വിത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നല്ല ഏറ്റവും പുതിയ വിത്താണ്. അതായത് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു എന്ത് വിത്തായാലും നമ്മൾ എടുക്കുന്നതും അത് പറിക്കുന്നതും പാകുന്നതും എല്ലാം നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചിട്ട് മാത്രമാണ് നമ്മളൊരു സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ, അതായത് നിങ്ങൾക്ക് വിത്തുകൾക്ക് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യാതെ വീഡിയോ കൂടെ കാണുക, ഇതൊരു ജെനുവിൻ ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. വിത്തുകൾ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തേക്കാം കേട്ടോ, അതിലോട്ട് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് നമ്മുടെ പൂച്ചെടിൻ്റെ വിത്തുകൾ എങ്ങനെയാണ് പാകുന്നതെന്ന് കാണിച്ചു തരാം. അതുകൂടാതെ എല്ലാവരുടെ നാട്ടിലും ഉണ്ടല്ലോ മഴയൊക്കെ പെയ്തോന്നൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. എന്നുവെച്ചാൽ നമുക്കിവിടെ അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് മഴ കിട്ടി, ഭൂമിയൊക്കെ നല്ലോണം തണുത്തു കേട്ടോ. അപ്പോൾ തണുത്തപ്പോഴേക്കും ചെടികളൊക്കെ ഒന്നും കൂടെ നല്ല കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. വിത്തുകൾ പാകാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഞാനിവിടെ മേടിച്ച് വെച്ച വെച്ചേക്കണതാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ട്രേ. അപ്പം ഇതുണ്ടല്ലോ നമുക്ക് ഇതിലൊക്കെ നമ്മൾ വിത്ത് പാകുവാണെങ്കിൽ ഈ ഒരു അതായത് ഒരു കള്ളീൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പാകുന്ന വിത്ത് ആ ഒരു ചെടീനെ നമുക്ക് പറിച്ചെടുത്ത് നടാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൽ പാകാമെന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണ രീതിയിൽ വിത്ത് പാകാനായിട്ട് നമ്മൾ കൂടുതൽ എടുക്കുന്നത് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പോട്ടി മിക്സറാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണതുണ്ടല്ലോ വെറും വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും മണൽ മാത്രമാണ് കേട്ടോ നമ്മൾ വിത്ത് പാകാനായിട്ട് എടുക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളുണ്ടല്ലോ ഒരു കുറച്ച് അതായത് വിത്തുകൾ ഇടാൻ വേണ്ടിയിട്ട് ഫില്ലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് വിത്തുകൾ പാകുന്ന സമയത്തുണ്ടല്ലോ ഒരേ തരം വിത്ത് ഇടണമെന്നൊന്നുമില്ല. നമുക്ക് സീനിയൻ്റെ വിത്ത് അല്ലെങ്കിൽ ഫ്ലോക്സിൻ്റെ, കോറിയോപ്സിസിൻ്റെ, കാക്കബന്തി ഏത് തരം വിത്തുകൾ നമ്മളൊരു ഓർഡർ അനുസരിച്ച് നമുക്ക് പാകി കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഇതിലേക്ക് ഫ്ലോക്സിൻ്റെ വിത്താണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ അധികം ഒന്നും ഇടണ്ട, ഒരു ട്രെയിൽ ഒന്നോ രണ്ടോ വിത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ പാകുന്നുണ്ടല്ലോ നമുക്ക് വിത്ത് ചെടി ആയി കഴിഞ്ഞാൽ പറിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് മാറ്റി നടാനായിട്ട്. അപ്പം അങ്ങനെ വിത്തുകൾ നമ്മൾ പാകിയിട്ടുണ്ട്. ഇനി ഇത് നനച്ചു കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളിങ്ങനെ പൈപ്പ് കൊണ്ട് നമ്മൾ ഒരിക്കലും നനയ്ക്കരുത്. നമ്മൾ ചെറിയൊരു കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് സ്പ്രേ ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു നേരം നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിത്തുകൾ മെല്ലെ മുളച്ച് വരും. അധികം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഒഴിക്കുന്ന ശക്തിയിൽ വിത്തുകളെല്ലാം തെറിച്ചു പോകും. വിത്തുകൾ പാകി മുളപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മാത്രമാണ് ആ വിത്ത് നമുക്ക് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുള്ളൂ. അത് മാത്രമല്ല ഉറുമ്പൊന്നും എടുത്തുകൊണ്ട് പോകാതെ സേഫായിട്ട് നമ്മൾ നല്ല സ്ഥലത്ത് വെക്കണം കേട്ടോ. ഇതുണ്ടല്ലോ നമ്മൾ ഇതേപോലെ പോട്ടിൽ നമ്മുടെ ഫ്ലോക്സിൻ്റെ വിത്ത് പാകി ഇതാ മുളച്ച് വന്നേക്കണതാണ് കേട്ടോ. അതാ ഇതാ വെറും മണലിലാണ്, വേറെ ഒന്നുമില്ല. ഇതാ വെറും മണലിൽ മാത്രമാണ് വിത്തിട്ടേക്കണത്. അപ്പോൾ ഈ മണലിൽ പാകുന്നത് കൊണ്ട് അധികം വെള്ളം, കുറച്ച് വെള്ളം അധികം ആയാലും നമ്മുടെ വിത്തുകൾ ചീഞ്ഞു പോകാതെ പെട്ടെന്ന് എനിക്ക് പിടിച്ച് കിട്ടുന്നതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം നമ്മുടെ വിത്തുകൾ മണലിൽ പാകി മുളപ്പിച്ചിട്ടുള്ളത്. ഇതും നമ്മുടെ ഫ്ലോക്സിൻ്റെ വിത്ത് തന്നെ ഞാൻ പാകി മുളപ്പിച്ചതാണ്. ഇതുണ്ടല്ലോ ഞാൻ കൂടുതലും മണൽ ചേർത്തു, ഒരു കുറച്ച് നമ്മുടെ ചകിരിച്ചോറും കൂടെ ചേർത്തിട്ട് പാകി മുളപ്പിച്ചതാണ്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ സീനിയർ ചെടി നട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഇപ്രാവശ്യം മഴയൊക്കെ അങ്ങ് പെയ്തപ്പോഴേക്കും ഇത് എല്ലാം വിത്തുകളെല്ലാം കുറേ നിലത്ത് വീണായിരുന്നു. അങ്ങനെ എല്ലാം മുളച്ച് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ഞാറ് പാകിയതുപോലെയാണ് സീനിയൻ്റെ വിത്തുകൾ മുളച്ച് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടല്ലോ, നമ്മുടെ ഫ്ലോക്സിൻ്റെ ചെടിയായാലും അല്ലെങ്കിൽ എന്തിൻ്റെ വിത്തുകൾ നമുക്ക് മുളച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മൂന്നാല് ഇല ഇങ്ങ് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കുറച്ച് എൻ പിക്ക് ഒന്ന് സ്പ്രേ, അധികം ഡോസിൽ കൊടുക്കരുത്, വളരെ ഡോസ് കുറച്ചിട്ട് കുറച്ചൊന്ന് ഇലകളിലൂടെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നോക്കി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും പറയുന്ന ഒരു കാരണമാണ് വിത്തുകൾ പാകി പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ട് മുളച്ച് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെയുണ്ടല്ലോ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ് നമ്മുടെ കതിർസലേഷ്യ അല്ലേ? അപ്പം അതിൻ്റെ വിത്തുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടപ്പം കുറേ പേര് വാങ്ങിയായിരുന്നു. പക്ഷേ അതിൻ്റെ വിത്ത് ഇപ്പം നമ്മുടെ കയ്യിൽ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇപ്പം വീണ്ടും നമ്മുടെ കയ്യിൽ അത് നമ്മൾ നല്ല ചെടിയിൽ നിന്നും പറിച്ചെടുത്ത വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ രണ്ട് തരം വിത്തല്ല, നമ്മുടെ കയ്യിൽ ഒത്തിരി നല്ല പൂച്ചെടികളുടെ വിത്തുകളുണ്ട് കേട്ടോ. ഈ ഒരു ചെടി കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ജമന്തിപ്പൂ പോലെയില്ലേ? പക്ഷേ ഇത് ജമന്തിപ്പൂവല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ആസ്റ്ററിൻ്റെ പൂവ്. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വിത്ത് നമ്മൾ പാകി മുളപ്പിച്ച് ഇതിൽ ഫ്ലവർ വിരിഞ്ഞേക്കണതാണ് കേട്ടോ. എന്നാ ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. നോക്കി, നല്ലൊരു എന്താ പറയുക ഒരു ലൈറ്റ് പിങ്ക് കേട്ടോ, ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ കളറും ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ വൈറ്റ്. അപ്പോൾ ഇനി ബാക്കിയുള്ള തൈയിലൊന്നും ഫ്ലവർ ആയിട്ടില്ല, അത്യാവശ്യം ഫ്ലവർ വരാനൊക്കെ ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആസ്റ്ററാണ്. അപ്പം ഇതിൻ്റെ വിത്തും ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതുണ്ടല്ലോ നമ്മുടെ ചെടിയിൽ നിന്നും ഇതുപോലെ വിത്ത് എടുക്കണമെങ്കിൽ ഈ ചെടിയിൽ തന്നെ ഇങ്ങനെ പൂ നിർത്തിയിട്ട് ഈ പൂ കരിഞ്ഞു കഴിയുമ്പോഴാട്ടോ നമ്മൾ ഇതിൽ നിന്നും വിത്തെടുക്കുന്നത്. ഇനി അതല്ല, പെട്ടെന്ന് നമുക്ക് വിത്തെടുക്കേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെടിയിൽ ഇങ്ങനെ ഒരു പൂ വന്ന് കരിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം ഏകദേശം ഒന്ന് കുറച്ചൊന്ന് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും പുതിയ തളിർപ്പ് വന്നിട്ട് ദാ ഇതുപോലെ മുട്ടുകൾ വന്ന് കുറച്ച് നാളും കൂടെ നമുക്ക് പൂക്കൾ തരും കേട്ടോ. അപ്പം ഇതുപോലെ ഈ ആസ്റ്ററിൻ്റെ ഒക്കെ നമ്മൾ വിത്തുകളെടുത്ത് പാകിയാണ് കേട്ടോ മുളപ്പിക്കുന്നത്. ഇതിൻ്റെ വിത്തുകൾ എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ കാണിച്ചു തരാനായിട്ട് അങ്ങ് മൂത്തിട്ടില്ല, അല്ലെങ്കിൽ ഞാനത് പറിച്ച് കാണിച്ചു തരുമായിരുന്നു. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ കാണിച്ചു തരാൻ. എന്തായാലും ഞാൻ പറിക്കുവാണേ. അപ്പോൾ ഇതിൻ്റെ വിത്ത് അല്ല, ഇതിൻ്റെ ഫ്ലവർ അത്രയങ്ങ് കരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് വിത്ത് ഇതിൽ നിന്ന് മൂത്തിട്ടില്ല. പക്ഷേ എന്നാലും ഞാൻ ജസ്റ്റ് എങ്ങനെ വിത്ത് എടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ ആദ്യം ഈ പൂവിനെ എല്ലാം ഇങ്ങനെ അടർത്തി കളഞ്ഞതിന് ശേഷം ഇതാ ഇതിൻ്റെ വിത്തുകൾ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വിത്ത്. ഇതാ ഇവിടെയാണ് കേട്ടോ ഇതിൻ്റെ വിത്ത് ഇരിക്കുന്നത്. കണ്ടോ കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ വിത്ത് വരുന്നത്. ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ മൂക്കും. അപ്പോൾ ഒരു ഒരു നല്ലൊരു കറുത്ത കളറിൽ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ആസ്റ്ററിൻ്റെ വിത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഫ്രഷായ വിത്ത് നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ. ഇതും നമ്മൾ മണലിൽ പാകിയിട്ട് മുളച്ച് വന്നേക്കണേ നമ്മുടെ കോറിയോപ്സിസിൻ്റെ ചെടിയാണ്. കണ്ടോ, ഇതുപോലെ മുളച്ച് വരും കേട്ടോ. അപ്പം അത്രയും നല്ല ഫ്രഷായ വിത്തുകളാണ് നമ്മുടെ കൈവശമുള്ളത്. പക്ഷേ വിത്തുകൾ വാങ്ങുന്നവർ മുളയ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെയാണ് നമുക്ക് വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ പാകി മുളപ്പിക്കുന്ന അതേ വിത്താണ് നമ്മൾ ഓരോരുത്തർക്കും തരുന്നത് കേട്ടോ.
ഈ കാണുന്നത് നമ്മുടെ കോസ്മോസിൻ്റെ റെഡിൻ്റെ സീഡാണ് കേട്ടോ. അതായത് അത് നല്ല ഭംഗിയാണ് കേട്ടോ ഈ റെഡ് കളറിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അറിയില്ലാത്ത കൂട്ടുകാർക്കൊക്കെ നല്ലൊരു ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂ തന്നെ. എന്നാൽ ഞാൻ നിർബന്ധിക്കുന്നതല്ല, അതായത് ഞാനിത് ചെയ്തിട്ട് എനിക്ക് വിജയം കണ്ടെത്തിയ കാര്യമാണ്. പിന്നെ ഇനി നമ്മുടെ സാധാ പോട്ടി മിക്സറിൽ നടാനായിട്ട് താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ കയ്യിലുള്ള പൂച്ചെടികളുടെ വിത്തുകൾ പാകി മുളപ്പിച്ച് നല്ല ചെടിയാക്കി എടുക്കാം. നിറച്ച് നല്ല ഭംഗിയിലുള്ള പൂക്കളൊക്കെ എല്ലാവരുടെ വീട്ടിലും വിരിയട്ടെ. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഇതാ നമ്മുടെ ഈ ചെടീനെ കുറിച്ച് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി കാണും കേട്ടോ. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ കോസ്മോസിൻ്റെ റെഡിൻ്റെ ഫ്ലവർ. എന്ത് ഭംഗിയാണെന്നറിയാം, ശരിക്കും നമ്മുടെ തീയിൻ്റെ കളറ്. അപ്പോൾ ഇത് കുറേ നമ്മളിവിടെ നട്ടുപിടിപ്പിച്ച് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം വിത്തെടുക്കാൻ പരുവായിട്ട് നിൽക്കുവാണ്. ഇത് കണ്ടോ, ഇതുപോലെ വിത്ത് ആയിട്ടുണ്ട്. നമ്മൾ ഇതേ പ്രായത്തിൽ ഇങ്ങനെയാട്ടോ വിത്ത് പറിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇത് ഉണക്കും. ഇത് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഓരോരുത്തർക്കും തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഓറഞ്ചും ഉണ്ട്, അതേപോലെ ഇതാ മഞ്ഞയുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞയും ഓറഞ്ചും രണ്ട് കളർ മിക്സ്ഡ് ആണ്. പിന്നെ നമ്മുടെ റെഡ് മാത്രം ഇതുപോലെ ഒറ്റ കളറിലാണ് കേട്ടോ ഉള്ളത്.